നിലമ്പൂരിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ വോട്ട് കച്ചവടം നടക്കുന്നുവെന്ന് പി വി അൻവർ. പെന്തക്കോസ്ത് വിഭാഗത്തെ വിലയ്ക്ക് വാങ്ങാൻ എൽ ഡി എഫ് ശ്രമിക്കുന്നുവെന്നും പാവപ്പെട്ട കർഷകരെ വിലയ്ക്ക് വാങ്ങാനുള്ള ശ്രമത്തെ നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു.
മരിച്ച വ്യക്തിയെ തോളിലേറ്റി ശവശരീരം കൊണ്ടുപോകാനുള്ള ഒരു മോട്ടോർ സൈക്കിൾ കടന്നു പോകാനുള്ള വീതി ഉണ്ടായിരുന്നു. അവിടെ ഉമ്മറൊക്കെ ഇരിക്കുന്നുണ്ട്, വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നാണ്. ഉമ്മറിനറിയാം ഈ വിഷയമൊക്കെ, അദ്ദേഹം ഒരു പത്രമാധ്യമ പ്രവർത്തകനാണ്. കൊല്ലങ്ങളോളം ഒരു ബോഡി കൊണ്ടുപോകാൻ കഴിയാത്ത ആ വിഷയം ഞാൻ എം എൽ എ ആയതിനു ശേഷമാണ് വലിയ രീതിയിൽ ഇടപെട്ടിട്ട് ആ പ്രശ്നം പരിഹരിച്ചത്. അതിനൊരുപാട് പ്രതിസന്ധി എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായതാണ്. ഇവരുടെ ഒരു പ്രാർത്ഥനാ യോഗത്തെ തടസ്സപ്പെടുത്താൻ ഒരു വിഭാഗം ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ പോയി കാവൽ നിന്നത് പി വി അൻവറാണ്. അതും ഈ പെന്തക്കോസ്ത് സമുദായത്തിന് കൃത്യമായി അറിയുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം എല്ലാ വിഷയങ്ങളും കൂടി കണക്കിലെടുക്കുമ്പോൾ അവർ കുറച്ച് സാമ്പത്തികമായി പിന്നോട്ടമാണ് പിന്നോക്കമാണ് എന്ന ഒറ്റ കാര്യം പണി പരിഗണിച്ചുകൊണ്ട് അവരെ വിലക്ക് വാങ്ങാനുള്ള ഒരു വലിയ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് ഉച്ച ഉച്ചക്ക് പന്ത്രണ്ടര മണിക്ക് ഈ പള്ളിക്കുത്ത് വീട് കാണിച്ചു തരാമുള്ള ആ വീട്ടിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ രീതിയിലേക്ക് തരം താഴുകയാണ് മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസംഘം. വലിയ പണച്ചാക്കുമായി രണ്ട് ലോറി പണം വന്നു എന്നാണ് കേൾക്കുന്നത്. നാഷണൽ ഹൈവേ ഒക്കെ ആറ് വരി ഉണ്ടാക്കി വളരെ വിദഗ്ധമായി ഒരു മുടക്കില്ലാതെ പതിനാറ് പതിനാറ് വരിയാക്കി ജനങ്ങൾക്ക് റോഡിന്റെ വിസ്തൃതിയൊക്കെ വർദ്ധിപ്പിച്ചു കൊടുത്ത ഹൈലി ടെക്നിക്കൽ പേഴ്സണും കൂടിയാണല്ലോ പുള്ളി. കേരളം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലെ ഈ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരെ വിലക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾ, കർഷകര്, മലയോര കുടിയേറ്റ കർഷകര് അത് നേരിടുക തന്നെ ചെയ്യും.
മരുമകന്റെ നേതൃത്വത്തിലാണ് ഈ നീക്കം നടക്കുന്നതെന്നും പി വി അൻവർ ആരോപിച്ചു. E channel news, Malappuram.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, വാ, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.